നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഈ നിലയിലാണ് ഭാരതം മുന്നോട്ട് പോകുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നായിരിക്കും. അതായത് വികസിത പാതയിലൂടെ ഇന്ത്യ കുതിച്ച് ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറും. ഇന്ത്യ ഉടൻ തന്നെ മാറുമെന്നുള്ള റിപ്പോർട്ടാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ആഗോള ഓഡിറ്റിംഗ് പ്രമുഖരായിട്ടുള്ള ഏണസ്റ്റ് ആൻഡ് യങ്ങിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എക്കണോമി വാച്ച് റിപ്പോർട്ടിലാണ് ഇന്ത്യ രണ്ടായിരത്തി മുപ്പത്തിയെട്ടോടുകൂടി ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നുള്ള പ്രവചനം പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയെട്ട് ആകുമ്പോൾ മുപ്പത്തിനാല് ദശാംശം രണ്ട് ട്രില്യൺ ഡോളർ ജി ഡി പിയുമായി ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ മാറുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അമേരിക്ക അൻപത് ശതമാനം താരിഫ് അടിച്ചേൽപ്പിക്കുന്നതിന്റെ പ്രതിസന്ധികളടക്കം ഇന്ത്യക്ക് മുന്നിലുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെയൊരു Report, ഇന്ത്യക്ക് അനുകൂലമായ ഇന്ത്യയുടെ വളർച്ച പ്രതിപാദിക്കുന്ന Report പുറത്തു വരുന്നത്. അതിശക്തമായ സാമ്പത്തിക അടിത്തറ, തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ ഉയർന്ന ശതമാന നിരക്ക്, സുസ്ഥിരമായ സാമ്പത്തിക നില, ഇതൊക്കെ തന്നെയാണ് ഇന്ത്യക്ക് അനുകൂല ഘടകമായി മാറിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ആഗോളതലത്തിലുള്ള അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യ ശക്തമായി വളരാൻ ഇടയാക്കുമെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ ഇപ്പോഴത്തെ സാമ്പത്തിക വളർച്ച തുടർന്നും നിലനിർത്തി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി എട്ടോടുകൂടി ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യക്ക് മാറാനായി സാധിക്കും. അതിൽ അമേരിക്കയ്ക്കും വലിയ ചങ്കെടുപ്പുണ്ട്, ചൈനയ്ക്കും അതുപോലെ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്തെ മറ്റു വലിയ സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് അനുകൂലമായി മറ്റ് ചില കാര്യങ്ങളുണ്ട്, മറ്റുള്ളവർക്കില്ലാത്ത ചില കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ആളുകളുടെ ശരാശരി പ്രായമെന്ന് പറയുന്നത് വാർദ്ധക്യത്തിലേക്ക് അടുക്കുകയല്ല, ചെറുപ്പമാണ്. അതായത് ഇരുപത്തിയെട്ട് വയസ്സാണ് ശരാശരി പ്രായം. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയെട്ട് ദശാംശം എട്ട്. പതിറ്റാണ്ടുകളോളം ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ ശേഷിയുള്ള ആളുകളുടെ എണ്ണം ഇനിയുണ്ട് എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇതിനു പുറമേ തന്നെ മറ്റ് സമ്പദ് വ്യവസ്ഥകളെ അപേക്ഷിച്ച് ഉയർന്ന സമ്പാദ്യ നിരക്ക് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വ്യവസായ സംരംഭങ്ങൾക്കോ പദ്ധതികൾക്കോ കൂടുതൽ പണം കൊടുക്കാനുള്ള സാധ്യത ഇന്ത്യയിൽ കൂടുതലാണെന്നാണ് ഇതിൻ്റെ ഒരു മറ്റു പ്രയോജനം. കൂടാതെ മറ്റ് രാജ്യങ്ങൾ കടം വാങ്ങിക്കൂട്ടുമ്പോൾ ഇന്ത്യ സ്വന്തം കടം കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ കടം ജി ഡി പി അനുപാതം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തി ഒന്ന് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും എഴുപത്തിയഞ്ച് ശതമാനം എന്ന നിലയിലേക്ക് കുത്തനെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു രാജ്യത്തിൻ്റെ പൊതുകടവും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും തമ്മിലുള്ള അനുപാതമാണ് കടം ജി ഡി പി അനുപാതമെന്ന് പറയുന്നത്. അത് ഏറ്റവും കുറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യക്കാണ്. ഇത് ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.